നമുക്ക് ജോർജറ്റിൽ നല്ല അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. 6 കളേഴ്സ് അവൈലബിൾ ആണ് വരുന്ന ഐറ്റംസ്. ഇതാണ് അതിന് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത് ഐറ്റം വന്നിരിക്കുന്നത്. 3/4 സ്ലീവോട് കൂടിയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന അംബ്രല്ല കട്ടാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന് വില വരുന്നത് വെറും 698 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഫ്രണ്ടിൽ മാത്രമാണ് ഇതിന്റെ ഫ്രില്ല് വരുന്നുള്ളൂ. ഞാൻ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം, കാണുന്നുണ്ടല്ലോ അല്ലെ? ഫ്രണ്ടിൽ വർക്കോട് കൂടി വരുന്ന ഐറ്റമാണ്. എന്നിട്ടാണ് വെറും 698 റുപ്പീസേ വരുന്നുള്ളൂ. അജറക്കിലാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്, വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും മിററും വർക്കോടും കൂടിയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സ് ആണ് വരുന്നത്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റമാണ്. 6 കളേഴ്സ് അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കല്യാണ തലേന്ന് വന്ന ലൈറ്റ് യെല്ലോ, അതുപോലെ മസ്റ്റാർഡ് യെല്ലോ, മാംഗോ യെല്ലോ, ഈ കളേഴ്സിലെല്ലാം നമുക്ക് ജോർജറ്റ് അവൈലബിൾ ആണ്. ഇതിൽ നമ്മളെ ഷോൾഡറിന്റെ സൈഡിൽ നമ്മളൊരു ബെഡ് ചെയ്തിട്ടുണ്ട്. അംബർല കട്ട് വരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഒരു പീസ് അയക്കാൻ വേണ്ടിയിട്ട് വെറും 60 രൂപ മാത്രം ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നുള്ളൂ. രണ്ടെണ്ണം അയക്കാൻ വേണ്ടിയിട്ട് 70 രൂപയാണ് ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ യെല്ലോ കളർ വരുന്നത്. നല്ല അടിപൊളി യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. കല്യാണത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. ഒരു മഞ്ഞ കല്യാണത്തൊക്കെ നല്ലതാണ് ഐറ്റം. അതുപോലെ മറ്റൊരു ഐറ്റം മറ്റൊരു കളറിൽ സെയിം തന്നെ കളേഴ്സ് ചേഞ്ച് വരുന്നത്. 6 കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ ഇമ്പോർട്ടന്റ് ആണ്, പേസ്റ്റൽ കളേഴ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, എല്ലാം നല്ല ഒന്നിനൊന്ന് ബെറ്റർ കളേഴ്സ് ആണ് ഇരിക്കുന്നത്. കോളർ സൈഡ് നിങ്ങൾ കണ്ടോളൂ, മോഡൽ നിങ്ങൾ നോക്കിക്കോളൂ എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് നമുക്ക് ആറാമത്തെ കളർ വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. Okay, thank you.